തൃപ്പാലൂർ തോട്ടുങ്ങൽ പള്ളിയാലിലെ കുറുമ്പ വയസ്സ് അറുപത്തിയഞ്ച് പിന്നിട്ടു. ഇന്നും പ്രായം തളർത്താത്ത കുറുമ്പ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് കുറുമ്പാന്ന്, വീട്ടും പേര് തോട്ടുങ്ങപ്പള്ളിയാൽ എന്നാണ്. രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയതാണ് ഞാൻ ഈ കൃഷി തുടങ്ങൽ. പച്ചക്കറിയുടെ പച്ചക്കറിയും കൃഷിയും നടന്നിരുന്നു. ഇപ്പം വെറും പച്ചക്കറി മാത്രമേ ഞാൻ നടത്തുന്നുള്ളൂ. വാഴ
പാട്ടത്തിനെടുത്ത ഒരേക്കർ ഭൂമിയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെ കാലമായി പച്ചക്കറി കൃഷികൾ പതിവായി ചെയ്യുകയാണ്. മഴയൊഴിഞ്ഞ് വേനലെത്തുന്നതിന് തൊട്ടു മുൻപേയാണ് കൃഷിയുടെ ചാകരക്കാലം. നെല്ലൊഴിഞ്ഞ വയലുകളിൽ പലരും വേനൽ പച്ചക്കറിക്ക് തടമൊരുക്കുമ്പോൾ കുറുമ്പയുടെ കൃഷിയിടത്തിൽ വിളവെടുപ്പ് തകൃതിയായി ആരംഭിക്കും.
നീന്ത്രവാഴ മൂന്ന് കൊല്ലം വെച്ച് അതിന് നല്ലൊക്കെ പൈസ കിട്ടി. എല്ലാവരിനേക്കാളും മുന്നേ ഞാൻ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. എനിക്ക് ഈ വെള്ളം വറ്റുമ്പോഴത്തിന് ഞാൻ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കും. എനിക്ക് നല്ല വിലയും കിട്ടും. എനിക്ക് ഈ ചുറ്റുപാട്ടുകാർ തന്നെ വന്നിട്ട് എല്ലാം മേടിച്ചുണ്ട്. അതാണ് അവർക്ക് ഇല്ല ഇല്ലയെന്നാണ് ഇപ്പോഴും ചോദിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വിൽപ്പനയിലും മെച്ചമുണ്ട്. കുടുംബശ്രീയുടെ ആഴ്ചച്ചന്തയിലും Thavanur വന്ദനാ ക്ലബിൻ്റെ മാസച്ചന്തയിലും പതിവ് തെറ്റാതെ കുറുമ്പയുടെ ജൈവ പച്ചക്കറികളും വിൽപ്പനയ്ക്കെത്താറുണ്ട്.
കുടുംബശ്രീയുടെ പഞ്ചായത്തിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കലുണ്ട്. ഓണത്തിനും ഒക്കെ ഞാൻ കൊലയൊക്കെ കൊണ്ടുപോയി വിൽക്കലുണ്ട്. പാപ്പിനിക്കാവിൽ ചന്ത ഉണ്ടെങ്കിൽ ഞാൻ അവിടെയും കൊണ്ടുപോയി വിൽക്കലുണ്ട്. ഞങ്ങളെ കുടുംബശ്രീയുടെ ചന്ത ഉണ്ടാവില്ല മാസം മാസം, അതിനൊക്കെ പോകുന്നുണ്ട്. നാലാഴ്ച ഉള്ളുമ്പോൾ ഒക്കെ കൊണ്ടുപോകും.
മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.